ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഹെൽത്തി കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയും പരിപ്പും വെച്ചിട്ടുള്ള ഒരു അടിപൊളി കറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് നമുക്ക് കുറച്ച് ഒരു അര കപ്പ് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സാമ്പാർ പരിപ്പായാലും കുഴപ്പമില്ല, അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ഓറഞ്ച് കളർ പരിപ്പുണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആ പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് പരിപ്പ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ പരിപ്പ് വേവ് വെന്തതിന് ശേഷം നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് ഞാൻ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്, വെളിച്ചെണ്ണയല്ല ഓയിലാണ്. എന്നിട്ട് അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ അതിട്ട് പൊട്ടിക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിന് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ഒരു സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, ഒരു ചെറിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ആ സവോളയുടെ കളറൊക്കെ ഒന്ന് വയ മാറി കിട്ടിയാൽ മതി, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതിലോട്ട് ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർക്കാം. എന്നിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് വേഗം സോഫ്റ്റായി വേണ്ടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഞാനൊരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ രണ്ട് പച്ചമുളക്, അപ്പോൾ എൻ്റെ കയ്യിൽ എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ പച്ചമുളക് എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് എരിവുള്ള പച്ചമുളക് കാരണം ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ചീര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പച്ചച്ചീരയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചുവപ്പ് ചീര ആയാലും കുഴപ്പമില്ല. അപ്പോൾ പച്ചച്ചീര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കേണ്ട. ഈ ചീരയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. രണ്ട് മിനിറ്റ് മാത്രം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ചീരക്കൊന്ന് കുക്ക് ചെയ്യാൻ കുക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളം മാത്രം മതി കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഒരു രണ്ട് മിനിറ്റ്, ചീരല്ല അപ്പോൾ വേഗം കുക്കായി കിട്ടും, ഒരു രണ്ട് മിനിറ്റ് വീണ്ടും അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വേവണം കേട്ടോ. പരിപ്പ് ചേർത്തിട്ട് പിന്നെ ആ കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറി ശരിക്കും ഒരു കട്ടിയിലാണ് വേണ്ടത്, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് നമ്മളുടെ കായപ്പൊടി ഉണ്ടല്ലോ, കായപ്പൊടിയാണ് ചേർക്കുന്നത്. അതൊരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കായപ്പൊടി ഇവിടെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറിയ കഷ്ണം അതിൽ നിന്നെടുത്തിട്ട് ചെറിയ കഷ്ണം കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ചീരയും പരിപ്പും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അല്ല, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.